എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ലാസ്റ്റ് അറുപത് രൂപ കൊടുക്കാം.
അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ, അറുപതിനായിരം രൂപ കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് എഴുപത്തഞ്ച് രൂപ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ.
ആ, എഴുപത്തഞ്ച്.
ഇതിന് പേപ്പർ എത്ര ഉണ്ട്?
ഇത് ഒരു വർഷം.
ഒരു വർഷം. ഓക്കെ, വണ്ടി ഗുഡ് കണ്ടീഷനാണ്. അപ്പോൾ ഇതെങ്ങനെ ഏട്ടാ വില?
ഇത് അൻപത്തഞ്ച് രൂപ. ആ, അമ്പത്തയ്യായിരം രൂപ.
അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് നമുക്ക് എഴുപത് രൂപ കൊടുക്കാം ലാസ്റ്റ്.
എഴുപതിനായിരം രൂപ കൊടുക്കാം.
ആ, ഇത് പെട്രോളാണ്.
ഓക്കെ. ഇതൊക്കെ പെട്രോൾ വണ്ടി ബജാജ്.
ആ, രണ്ടായിരത്തി പതിനെട്ടാണ്.
ഇത് ഫോർ സ്ട്രോക്കാ ടു സ്ട്രോക്കാ ഏട്ടാ?
ആ, എല്ലാം ഉണ്ട്.
ഓക്കെ, ഇത് ഫോർ സ്ട്രോക്ക്.
ഫോർ സ്റ്റോക്കാണ്. ആ, ഫോർ സ്റ്റോക്കാണ്.
Okay, C N G വണ്ടി.
ആ
Okay, Bajaj C N G ആണ്.
ആ പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ, അത്രേ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാട്ടാ.
ആ,
ഓക്കെ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇറാനി ഓട്ടോ കൺസൾട്ടിങ്ങിലാണ്. ഇപ്പോൾ auto rickshaw യുടെ വീഡിയോ ആണ്. ഒരുപാട് പേര് auto rickshaw യുടെ വീഡിയോ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു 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 ചേട്ടൻ സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. പുള്ളി അദ്ദേഹത്തിൻ്റെ പേരെ വിട്ടുപോയി. പുള്ളി സ്ഥിരമായിട്ട് എല്ലാ വീഡിയോ താഴെയും കമൻറ്റ് ചോദിക്കാറ് കമൻറ്റ് ഉണ്ടായിരുന്നു കമൻറ്റ് ഉണ്ടായിരുന്നു auto rickshaw യുടെ വീഡിയോ. അപ്പം നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കട പൊട്ടങ്കാവാണ്. പൊട്ടങ്കാവ് എന്ന് പറയുമ്പോൾ നമ്മൾ തിരുവനന്തപുരം Trivandrum കാട്ടാക്കട റൂട്ടിൽ പൊട്ടങ്കാവ്. നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി റസാക്കേട്ടുണ്ട്. ഞാൻ സുഖമാണോ?
ഹായ്.
നമ്മൾ വീഡിയോ ആയിട്ട് കുറച്ച് ദിവസമായി.
സോ ആ, വേറെ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയാണ് ഫസ്റ്റ്.
ഫസ്റ്റ് വേണ്ടി നമ്മുടെ ഫസ്റ്റ് ഈ മാസത്തെ ഈ വർഷം പുതിയ ഫസ്റ്റ് വീഡിയോ ആണ്.
ആ
നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് രണ്ട് മൂന്ന് മാസമായില്ലേ?
ആ മൂന്ന് മാസമായി, നാല് മാസം വരെ ആയി.
നല്ല സ്റ്റോക്ക് സ്റ്റോക്ക് ഒരുപാട് കിടപ്പുണ്ടല്ലോ autorickshaw.
ആ, ഒരുപാട് വണ്ടിയുണ്ട് ഇപ്പോൾ.
ഒരുപാട് ഓട്ടോ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ
ബഡ്ജറ്റ് autorickshaw ഉണ്ട്, സി എൻ ജി, അത്യാവശ്യം നല്ല കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
ഓക്കെ, നമുക്ക് ലോൺ സൗകര്യം ഉണ്ടല്ലോ കേട്ടോ,
ആ, ലോണുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇപ്പോൾ ലോൺ ചെയ്യാം.
ചെയ്യുന്നുണ്ട്,
ആ, പതിനാറ് പതിനേഴ് പതിനെട്ട് എല്ലാം ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ആ, എല്ലാം ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ റസാഖ്, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ്?
ഫസ്റ്റ് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസൽ സാധാ ഫോർട്ടി ഫൈവ് ആണ്, വൺ ഫോർട്ടി ഫൈവ് ആണ്.
വൺ ഫോർട്ടി ഫൈവ് അല്ലേ? അതിൻ്റെ ഇന്ത്യൻ കണ്ടീഷൻ കൊള്ളാം, റൂഫുണ്ട്, നീറ്റുണ്ട്, സീറ്റ് കുറവ്, എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ കേട്ടോ.
എഞ്ചിനെല്ലാം പക്ക, എല്ലാം ഉണ്ട്.
ടയർ കണ്ടീഷൻ എല്ലാം കൊണ്ട്. ഇത് പേപ്പർ എത്ര എത്ര ഉണ്ട്?
പേപ്പർ ഒമ്പത് മാസം.
മൂന്ന് മാസം പേപ്പറുണ്ടല്ലേ? ഓക്കെ, വണ്ടി ഗുഡ് കണ്ടീഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാ വില?
ഇത് അൻപത്തഞ്ച് രൂപ. ആ, അമ്പത്തയ്യായിരം രൂപ കൊടുക്കും.
അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഇത് ലോൺ കയറില്ല പഴയ വണ്ടിയല്ലേ ചേട്ടാ?
അത് ലോൺ കയറില്ല.
അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് വണ്ടി, സിറ്റി പെർമിറ്റ് വണ്ടിയാണ്.
ആ, സിറ്റി പെർമിറ്റാണ്. ആ, ഒരു വർഷം ടെസ്റ്റ്, ഒരു വർഷം ഇൻഷുറൻസ് എല്ലാം ഫുള്ളാണ്.
ഓക്കെ, പെട്രോൾ ഡീസൽ വണ്ടിയല്ലോ ചേട്ടാ?
ആ, ഡീസലാണ്, ആറ് ആണ്.
ടയറൊക്കെ നല്ലതാണല്ലേ?
ടയർ ഭാഗങ്ങളെല്ലാം കൊള്ളാം,
ഓക്കെ, ഇൻറ്റീരിയർ കണ്ടീഷനും ഗുഡാണ്.
എല്ലാം പക്ക.
ഓക്കെ, ഞാൻ വണ്ടിയുടെ ചെറിയ ആ ഒരു പഴക്കത്തിൻ്റെ വർഷത്തിൻ്റെ പഴക്കത്തിൻ്റെ ചെറിയ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ,
പക്ഷെ എന്നാലും ഇപ്പം തന്നെ പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടപ്പുണ്ട്.
എല്ലാം കുഴപ്പമുണ്ട്. ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ കിടപ്പുണ്ട്.
ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരുപാട് നാളായോ? ഇല്ലല്ലോ.
ഒരാഴ്ചയേ ഉള്ളൂ, ഒരു വർഷം പേപ്പർ.
അപ്പോൾ ഒരു വർഷം പേപ്പറുണ്ട്. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ലാസ്റ്റ് അറുപത് രൂപ കൊടുക്കാം.
അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ, അറുപതിനായിരം രൂപ കൊടുക്കാം.
അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി.
ആ, ഇത് പക്ക റെക്കോർഡാണ്.
ആ,
ഒരു വർഷമുണ്ട്.
ഒരു വർഷം പേപ്പറുണ്ട്.
ആ, ഒരു വർഷം പേപ്പറുണ്ട്.
ഓക്കെ, വണ്ടി കണ്ടീഷനാണ്, ടയർ കൊള്ളാം, ഇന്റീരിയർ കണ്ടീഷനൊക്കെ കാണുന്ന ക്വാളിറ്റി ഉണ്ട്, എല്ലാം നീറ്റായിട്ട്. അപ്പോൾ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ ഏട്ടാ? ഇത് ഡീസൽ വണ്ടിയല്ലേ?
അതും ഡീസലാണ്, ആറ് ആണ്.
ബജാജ് ഡീസൽ. അപ്പോൾ ഇവിടെ ഉള്ള വണ്ടി എല്ലാം ബജാജാണ്.
ആ, ബജാജാണ്.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് എഴുപത്തഞ്ച് രൂപ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ.
ആ, എഴുപത്തഞ്ച്.
ഇതിന് പേപ്പർ എത്ര ഉണ്ട്?
ഇത് ഒരു വർഷം.
ഒരു വർഷം പേപ്പറുണ്ട്.
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി, ഫുൾ പേപ്പറുണ്ട്.
ആ, ഫുൾ പേപ്പർ. ആ, എല്ലാം ചെയ്തു.
ഇത് നല്ല സീറ്റ് വർക്ക് ചെയ്ത്,
ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഒരാഴ്ചയായ വണ്ടിയാണ്.
അപ്പോൾ ഒരു വർഷം പേപ്പറുണ്ട്.
ആ, സി എഫ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായ വണ്ടിയാണ്.
ടയർ കണ്ടീഷനും കൊള്ളാം, എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ കേട്ടോ.
എല്ലാം ഉണ്ട്, എല്ലാം കൊള്ളാം. എഞ്ചിനൊക്കെ പക്ക.
ഇത് ബജാജിൻ്റെ ഓട്ടോറിക്ഷയാണ്. ഡീസലാണോ പെട്രോളാണോ?
ബജ ആ ബജാജ് ഡീസൽ.
ഡീസൽ വണ്ടി.
ആ, ആറി ആ ഫോർട്ടി ഫൈവ് ആറിയാണ്.
ഇത് മറ്റേ വൺ ഫോർട്ടി ഫൈവ് തന്നെ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് നമുക്ക് എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപതിനായിരം രൂപ കൊടുക്കാം.
ആ,
ഓക്കെ, ഇതൊക്കെ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുമല്ലോ അല്ലേ?
ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം.
അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന് വണ്ടി തന്നെ, ഡീസലാണല്ലോ.
ആ, പുതിയ സി എഫ് ആണ്, കാര്യങ്ങളെല്ലാം പുതിയാണ്.
ആ, ഡീസൽ തന്നെയല്ലോ.
ആ, ഇതും ഡീസലാണ്.
ഓക്കെ, വണ്ടി ഇതെല്ലാം ഇതെല്ലാം സീറ്റ് വർക്ക് പുതിയതായിട്ട് അടിച്ച വണ്ടികളാണ്.
എല്ലാം പുതിയ അടിച്ചു, എല്ലാം അപ്പോഴ്സറി എല്ലാം പുതിയാണ്, വർക്ക് പെയിൻറ്റിങ് എല്ലാം പുതിയാണ്,
ഓക്കെ, വണ്ടി വേണം. എഞ്ചിൻ കണ്ടീഷൻ എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നും.
എല്ലാം പക്കയാണ്.
ഓക്കെ ഏട്ടാ, അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെ വരും?
ഇത് എഴുപതാണ്.
ഇത് എഴുപതിനായിരം രൂപ തന്നെ.
ആ, ഇത് എഴുപതാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനേഴ്.
ഇത് പെട്രോൾ വണ്ടി, പെട്രോൾ വണ്ടി തോന്നുന്നല്ലേ?
ഇത് ഡീസലാണ്.
ഡീസൽ വണ്ടി തന്നെ, ബജാജ് തന്നെ അല്ലേ?
ആ, രണ്ടായിരത്തി പതിനേഴ് ഡീസൽ.
എല്ലാം ബജാജ് തന്നെ.
ആ, ബജാജ്.
ഓക്കെ, സീറ്റ് കവറും റൂഫൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. എല്ലാം ഇപ്പോൾ പണി ചെയ്ത് ക്ലീൻ ആക്കിയതാണല്ലേ ചേട്ടാ?
എല്ലാം പണി ചെയ്തിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പത്തഞ്ച്. ഇത് ലോൺ കയറും വണ്ടിക്ക്?
ആ, പതിനേഴ്. ആ, ലോൺ ഒരു എഴുപത് കയറും.
കയറും. ശരി. അപ്പോൾ അടുത്ത വണ്ടി ചേട്ടാ
ഇത് രണ്ടായിരത്തി പതിനെട്ട് പെട്രോളാണ്.
പെട്രോൾ വണ്ടി, ബജാജ്.
ആ, രണ്ടായിരത്തി പതിനെട്ടാണ്.
ഇത് ഫോർ സ്ട്രോക്കാ ടു സ്ട്രോക്കാ ചേട്ടാ?
ബജാജ് എല്ലാം ഉണ്ട്.
ഓക്കെ, ഇത് ഫോർ സ്ട്രോക്ക്.
ഫോർ സ്റ്റോക്കാണ്. ആ, ഫോർ സ്റ്റോക്കാണ്.
ഓക്കെ, വണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. കണ്ടീഷൻ വണ്ടിയാണല്ലോ ചേട്ടാ.
ആ, കണ്ടീഷൻ വണ്ടി ഫുള്ള്.
പെട്രോൾ വണ്ടി. പെട്രോൾ.
രണ്ട് വർഷം ടെസ്റ്റ് എല്ലാം ചെയ്തു, പുതിയ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
ആ ആ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് എൺപത് രൂപയാണെങ്കിൽ കൊടുക്കാം.
എൺപതിനായിരം രൂപ. പെട്രോൾ വണ്ടിയാണ്, രണ്ട് വർഷം പേപ്പറെല്ലാം ഉണ്ട്.
ആ, എൺപത്. ആ, പെട്രോളുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഇത് ബജാജ് ഡീസൽ.
ഇത് രണ്ടായിരത്തി പതിനാലാണ്. ആ, ബജാജ് ഡീസൽ വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് വണ്ടി.
ആ, എല്ലാം ഫുൾ കണ്ടീഷനാണ്.
ഇത് പേപ്പർ എത്ര അവിടെ?
ഒമ്പത് മാസം
ഒമ്പത് മാസം പേപ്പറുണ്ടല്ലേ? ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയറിലൊക്കെ നീറ്റാണ്, ബാക്ക് എല്ലാം നീറ്റാണ്. ഓക്കെ, ഇതെല്ലാ വണ്ടികളും പണി ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണല്ലേ ചേട്ടാ?
എല്ലാം പണി ചെയ്തിരിക്കുന്നു നമ്മുടെ വണ്ടികൾ മൊത്തം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരും?
ഇത് നമുക്ക് ഒന്നഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
അയ്യായിരം രൂപ.
ലോൺ കയറുമോ?
ലോൺ ഇതിൽ കയറില്ല.
കയറൂല. ചേട്ടാ, അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പെട്രോൾ വണ്ടിക്ക് ലോൺ എത്ര കയറും?
ഒരു മുപ്പത് രൂപ കൊടുക്കാം.
ഓക്കെ, ശരി. അടുത്ത വണ്ടി പതിനാല് വണ്ടി, ഒരു വർഷം പേപ്പറുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാല്. ആ, ഒരു വർഷം റെക്കോർഡ്. ആ, ഇൻഷുറൻസ് പുതിയത്, ടാക്സ് പുതിയത്, ടെസ്റ്റ് പുതിയത്.
ബജാജിൻ്റെ വണ്ടി, കോമ്പാക്ട് ഡീസൽ അല്ലേ?
ആ, ബജാജ് കോമ്പാക്റ്റാണ്. ആ, എല്ലാം കൊള്ളാം.
ഓക്കെ, ടയറും എല്ലാം പുതിയതാണ്.
ടയർ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാം നമുക്ക്.
ഓക്കെ, അല്ല ഇത് നിലവിൽ നല്ല കണ്ടീഷനിൽ കിടക്കുകയല്ലേ വണ്ടി? നിലവിൽ നല്ല കണ്ടീഷനിൽ കിടക്കുകയല്ലേ വണ്ടി?
എല്ലാം കണ്ടീഷനാണ് പക്ക.
ഓക്കെ, വണ്ടി കൊള്ളാം, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാട്ടാ വില വരുന്നത്?
ഇത് ഒന്നേ പത്ത്.
ഒന്നേ പത്ത്.
ആ, ലോൺ ഇതിലും കിട്ടൂല.
അപ്പോൾ ലോൺ എങ്ങനെ വരും? കിട്ടൂല, പതിനാറ് മുതലേ കിട്ടുള്ളൂ അല്ലേ?
ഇത് പതിനാല് വണ്ടിക്കൊന്നും ലോൺ കിട്ടൂല. ആ, പതിനാറ് മുതലേ കിട്ടുള്ളൂ.
അടുത്ത വണ്ടി പതിനേഴ് വണ്ടി, ഡീസലാണല്ലോ, ബജാജ് ഡീസലാണ്.
ഇത് രണ്ടായിരത്തി പതിനേഴ്. ആ ആ ഡീസൽ വണ്ടി. ആ ആ Trivandrum വണ്ടിയാണെല്ലാം.
K L zero one Trivandrum registration. ഓക്കെ, ഇത് നമ്മൾ കാണിച്ചു തരാം ഓൾമോസ്റ്റ് ട്രിവാൻഡ്രം വണ്ടികൾ തന്നെ അല്ലേ?
എല്ലാം ട്രിവാൻഡ്രം വണ്ടിയാണ്.
ഓക്കെ, നല്ല സീറ്റ് നല്ല കുഷൻ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. ആ, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ബാക്കും എല്ലാം പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ എങ്ങനെ പ്രൈസ് വരുന്നത്? അപ്പോൾ ചേട്ടാ വില എങ്ങനെ വരുന്നത്?
ഇത് ഒന്ന് അൻപത്.
ഒന്ന് അമ്പതിന് കൊടുക്കാം.
ആ ലോണാണെങ്കിൽ എഴുപത് രൂപ ലോൺ കയറും.
ഇത് ലോൺ കയറുമല്ലോ? കയറും.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ഡീസലല്ലേ?
ആ ഡീസൽ വണ്ടി, ആറ് മാസം ടെസ്റ്റ്, ഇൻഷുറൻസ് ആറ് മാസം, ടാക്സ് ഉണ്ട്.
ആ ഓക്കെ. ബജാജ് ഡീസലാണ്.
ആ അതെ ഡീസലാണ്. കാൽ ക്ലച്ചാണിത്.
കാല ക്ലച്ചാണല്ലേ?
ആ കാലാണ്.
ഓക്കെ. വണ്ടി ഈ കാണുന്ന ക്വാളിറ്റിയെല്ലാം ഉണ്ട്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇതെല്ലാം പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടക്കാണല്ലോ ചേട്ടാ?
ആ
ഓക്കെ.
അല്ല,
ഇൻറ്റീരിയർ കണ്ടീഷൻ ഈ കാണുന്ന ക്വാളിറ്റിയാണ്. നല്ല ബക്കറ്റ് സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ആ ഇത് അൻപത് രൂപ ഉണ്ട്.
ഇത് ലോൺ കയറും കേട്ടോ? അമ്പത് ലോൺ കയറും. അടുത്ത വണ്ടി?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
ആ ഡീസൽ വണ്ടി തന്നെയാണ്, ബജാജ് ഡീസൽ.
ആ ഡീസൽ വണ്ടി, രണ്ട് വർഷം ടെസ്റ്റ്.
രണ്ട് വർഷം പേപ്പറുണ്ട്.
ആ രണ്ട് വർഷം പേപ്പറുള്ളൂ.
ഓക്കെ. വണ്ടി നല്ല ക്വാളിറ്റി കിടപ്പുണ്ട്, പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ടയർ കണ്ടീഷനെല്ലാം ഗുഡാണ്. ഇന്റീരിയർ നോക്കുമ്പോൾ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. സീറ്റ് എല്ലാം എല്ലാം വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ?
എല്ലാം പുതിയതാണ്. ആ എല്ലാം
ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ കുറേ വണ്ടികളെല്ലാം നല്ല പണി ചെയ്തിട്ട് കണ്ടീഷൻ കൊടുക്കും കൊടുക്കുകയുള്ളൂ.
എല്ലാം പണി തെറ്റിയ വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. അപ്പോൾ ലോൺ എങ്ങനെ കയറും?
അമ്പത്തയ്യായിരം രൂപ. ലോണൊരു എൺപത് രൂപ.
എൺപത് രൂപ. അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. സി എൻ ജി.
ഇരുപത്തിരണ്ട് വണ്ടി, സി എൻ ജി വണ്ടി.
ആ
Okay, Bajaj C N G ആണ്.
ആ പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ അത്രേ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാടാ?
ആ
ഓക്കെ. ഇൻറ്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ് കേട്ടോ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ അഡീഷണൽ
ഇത് ടോപ്പ് നമ്മൾ അടിച്ച വണ്ടിയാണ്, മൂലത്താടൊക്കെ അടിച്ച വണ്ടിയാണ്.
ആ ഓക്കെ അഡീഷണൽ അടിച്ചതാണല്ലേ?
അല്ല കമ്പനി മെത്തേഡിൽ വന്ന വണ്ടിയല്ല, ആഡീഷണൽ അടിച്ചതാണ്.
നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞു, ടയർ കണ്ടീഷൻ കൊള്ളാം.
ആ എല്ലാം ആ എല്ലാം കണ്ടീഷൻ.
വെറും പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ
അപ്പോൾ സി എൻ ജി എത്രയ്ക്ക് കൊടുക്കാം ചേട്ടാ?
ഇത് ഒന്ന് തൊണ്ണൂറ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ
ഓക്കെ. ഇത് ലോൺ എത്ര കയറും?
ഇത് ലോൺ ഒന്ന് ഇരുപത് കൊടുക്കാം.
ഒന്നര കയറും. ചേട്ടാ നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചു, ഇനി വേറെ വല്ല വണ്ടി സ്റ്റോക്ക് ഉണ്ടല്ലേ?
വേറെ വണ്ടിയുണ്ട്. ആ വേറെ ഒരുപാട് വണ്ടിയുണ്ട്. ഷെഡ് ആ റോഡിലാണ് ഇടാൻ സൗകര്യമില്ല, ഷെഡിൽ കിടപ്പുണ്ട് വണ്ടികൾ.
ഇവിടെ റോഡ് സൈഡ് ഇടാൻ സ്ഥലമില്ലല്ലേ? ഓക്കെ, ആ കാണിക്കാം.
അത് നമുക്ക് കാണിച്ചു തരാം. ആ എല്ലാം ഡീസലാണ്.
ആൾക്ക് വന്നാൽ ഇതെല്ലാം വേറെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഡീസൽ വണ്ടികളാണ് കിടക്കുന്നത്.
ആ എല്ലാം വണ്ടി.
അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ആ ശരി.